Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശ്രീ മഹാലക്ഷ്മി സ്തുതി. ഇന്ദിരേ ലോകമാതേ മഹാലക്ഷ്മി ചന്ദ്രാദികൂപ്പും നിൻ പാദയുഗ്മം വന്ദിക്കുമെന്നെ നീയൊന്നു നോക്കിയിടുവാൻ നന്ദാത്മജപ്രിയെ കൈതൊഴും നീ. ഈ ശല്ലിലേതുമീ കാരുണ്യമുണ്ടെങ്കിൽ ഊഴിയിൽ ഞാനും വലുതായിടും. ആമയം മാറ്റുവാൻ ഭേഷജം മറ്റില്ല ആഴിമാതേ ദേവി കുമ്പിടുന്നേൻ. കൃതിയോടെ കടക്കാരവർ വന്നു കിങ്കരന്മാരെ പോലെ എന്നെയമ്മേ ശങ്ക കൂടാതെ തടുക്കുമാറൊക്കല്ലേ പങ്കജനന്ദിനി കുമ്പിടുന്നൻ. ഊണിനും വേണ്ടുന്ന നിത്യസുഖങ്ങൾക്കും ക്ഷീണത കാൺമിൻ കുറഞ്ഞിതിപ്പോൾ കാണമില്ല പാട്ടം. നെല്ലെടുത്തിടുവാൻ വാണിയാൽ കിട്ടണം കുമ്പിടുന്നേൻ. എന്തു ചേതം നിനക്കെന്നുടെ മേനിമേൽ നിന്തിരു നേത്രങ്ങളാലൊഴിഞ്ഞാൽ അന്തരമില്ല ഞാനർത്ഥവാനായി വരും സന്തതം നിൻകഴൽ കുമ്പിടുന്നേൻ. ഏതുമേ ചേരും നിനക്കില്ലതിനാൽ ഞാൻ പ്രാധാന്യനായി വരുമൊഴി തന്നിൽ. മോദേന വന്നു മാം നോക്കുക വൈകാതെ വാസുദേവപ്രിയെ കുമ്പിടുന്നേൻ. അയ്യോ പണമില്ല കയ്യിലെനിക്കിപ്പോളെന്തു വരാഞ്ഞതു പത്മാലയെ കയ്യേറ്റു രക്ഷിച്ചു കൊള്ളുക മഹാലക്ഷ്മി കൈകൂപ്പി നിൻ പാദം കുമ്പിടുന്നേൻ. ഓട്ടുകല്ലൊട്ടു നല്ലൽപ്പമവിലുമായി തുഷ്ടനായി കാഴ്ച വെച്ചോരു വിപ്രൻ ദുഷ്ടാന്തമർത്ഥപതിയായതുമവൻ മട്ടമലർമാതെ ഞാൻ കുമ്പിടുന്നേൻ. ഓർത്തില്ലൊരുത്തരും രുക്മിണീ ദേവിയും പാർത്ഥമുകുന്ദനും സ്വന്തമൂലം രാത്രീസുരനർത്ഥവാനായി ചമഞ്ഞതും ഓർത്തിതാ നിങ്കഴൽ കുമ്പിടുന്നേൻ. അവണ്ണമെന്നെയുമൊന്നു കടാക്ഷിപ്പാൻ കൈവണങ്ങി സ്തുതിച്ചെപ്പോഴും ഞാൻ പൂവിൽ മാതേ ശ്രീ ഭഗവതി നിൻ പദം കേവലമിന്നിയും കുമ്പിടുന്നേൻ. അക്ഷണം പോക്കു ഗ്രഹങ്ങളെ ശേഷവും നിൽക്കണമർത്ഥവും എൻ്റെ കയ്യിൽ മുക്തിയും വേണ മരണകാലേ മമ ലക്ഷ്മി ഭഗവതി കുമ്പിടുന്നേൻ. ലക്ഷ്മി ജയ ജയ പത്മാലയേ ജയ പത്മനാഭപ്രിയേ തമ്പുരാട്ടി ലക്ഷ്മണ പൂർവജ വല്ലഭേ നിൻകഴൽ ലക്ഷ്മി ഭഗവതി കുമ്പിടുന്നേൻ. ശ്രീ ലക്ഷ്മി കടാക്ഷം സിദ്ധിക്കുന്നതിന് ജപിക്കാവുന്ന സ്തുതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.